Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ 9-ാമത്തെ അധ്യായത്തിലെ 16 മുതൽ 20 വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം 21. തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാഃ ഗതാഗതം കാമകാമാ ലഭന്തെ. അന്വയം: തേ വിശാലം തം സ്വർഗലോകം ഭുക്ത്വാ പുണ്യേ ക്ഷീണേ മർത്യലോകം വിശന്തി ഏവം ത്രയീധർമ്മം അനുപ്രപന്നാഃ കാമകാമാഃ ഗതാഗതം ലഭന്തെ. അവർ, അതായത് യാഗാദികളായ കാമ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ, വിശാലമായ ആ സ്വർഗത്തിലെ സുഖങ്ങൾ അനുഭവിച്ചിട്ട് പുണ്യം ക്ഷയിക്കുമ്പോൾ മനുഷ്യലോകത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇപ്രകാരം വേദധർമ്മത്തെ സ്വീകരിക്കുന്ന വിഷയേച്ഛുക്കൾ ജനനമരണരൂപമായ വരവും പോക്കുമായി കഴിയുന്നു. യാഗാദി കർമ്മങ്ങൾ സംസാരചക്രത്തിൽ ചുറ്റിത്തിരിയാനല്ലാതെ പരമപദപ്രാപ്തിക്ക് ഉതകുകയില്ലെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ശ്ലോകം 22. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അന്വയം: യേ ജനാഃ അനന്യാഃ മാം ചിന്തയന്തഃ പര്യുപാസത്തെ നിത്യാഭിയുക്താനാം തേഷാം യോഗക്ഷേമം അഹം വഹാമി. അതായത് യാതൊരു ജനങ്ങൾ അന്യചിന്ത കൂടാതെ എന്നെ ധ്യാനിച്ച് എന്നെ തന്നെ ഉപാസിക്കുന്നുവോ, സദാ മനസ്സ് എന്നിലുറപ്പിച്ചവരായ അവരുടെ യോഗക്ഷേമങ്ങളെ ഞാൻ വഹിക്കുന്നു. യോഗഃ അപ്രാപ്തസ്യ പ്രാപണം ക്ഷേമഃ തദ്രക്ഷണം എന്ന് ശങ്കരാചാര്യർ. പ്രാപിക്കാത്ത വസ്തുവിൻ്റെ പ്രാപ്തിയാണ് യോഗം, പ്രാപിച്ച വസ്തുവിൻ്റെ രക്ഷണം ക്ഷേമം എന്നർത്ഥം. ലളിതമായി പറഞ്ഞാൽ ഒരു സംഗതി നമുക്ക് ലഭ്യമാവുന്നത് യോഗം. ഇനി ലഭിച്ച വസ്തുവിൻ്റെ സംരക്ഷണമാണ് ക്ഷേമം.
ഭഗവാനിൽ മാത്രം ശ്രദ്ധയർപ്പിച്ച ഉപാസകരുടെ യോഗക്ഷേമങ്ങൾ ഭഗവാൻ സ്വയം നിർവഹിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് ഉറപ്പു തരുന്നത്. ശ്ലോകം 23. യേപ്യന്യദേവതാ ഭക്താ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്തേയ യജന്ത്യവിധിപൂർവകം. അന്വയം: കൗന്തേയ, യേ അവിഭക്താഃ ശ്രദ്ധയാ അന്വിതാഃ അന്യദേവതാഃ യജന്തേ തേ അപി അവിധിപൂർവകം മാമേവ യജന്തി. അതായത്, അല്ലയോ അർജുന, യാതൊരു ഭക്തന്മാർ ശ്രദ്ധയോടുകൂടി അന്യദേവതകളെ ഉപാസിക്കുന്നുവോ അവരും വിധിപ്രകാരമല്ലെങ്കിലും എന്നെ തന്നെയാണ് പൂജിക്കുന്നത്. അവിധിപൂർവകം എന്നാൽ അജ്ഞാനപൂർവകം എന്ന് ശങ്കരഭാഷ്യം. പരമാത്മാവിൻ്റെ പരമാർത്ഥ തത്വം അറിയായ്ക തന്നെയാണ് അജ്ഞാനം. അതാണ് അന്യദേവതാ ഭജനത്തിന് കാരണവും. എന്നാൽ പരയും അപരയുമായ പ്രകൃതികൾ രണ്ടും പരമാത്മാവിൻ്റെ തന്നെ പ്രകാശനങ്ങളായതിനാൽ ഏത് ദേവതാരാധനയും ഭഗവാന്റെ തന്നെ ഉപാസനയായിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവരും എന്നെ തന്നെയാണ് പൂജിക്കുന്നത് എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അതുമല്ലെങ്കിൽ ഒരേ ഭഗവാന്റെ പല രൂപങ്ങളെയാണ് പല ദേവതകളായി നമ്മൾ പൂജിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. ശ്ലോകം 24. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച ന തു മാമഭിജാനന്തി തത്വേനാതശ്ചവന്തി തേ. അന്വയം: ഹി അഹം ഏവ സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുഃ ച തേ തു മാം തത്വേന ന അഭിജാനന്തി അതഃ ച്യവന്തി. എന്തെന്നാൽ ഞാൻ തന്നെയാണ് സകല യജ്ഞങ്ങളുടെയും ഭോക്താവും പ്രഭുവും, അതായത് ഭുജിക്കുന്നവനും ഫലദാതാവും. എന്നാൽ അവർ എന്നെ അപ്രകാരം പരമാർത്ഥമായി അറിയുന്നില്ല. അതിനാൽ അവർ വഴുതിപ്പോകുന്നു. അതിനാൽ അവർ ജനനമരണരൂപമായ പുനരാവൃത്തിയെ പ്രാപിക്കുന്നു എന്ന് സാരം. ശ്ലോകം 25. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യാ യാന്തി മദ്യാജിനോപി മാം. അന്വയം: ദേവവ്രതാഃ ദേവാൻ യാന്തി, പിതൃവ്രതാഃ പിതൃൻ യാന്തി, ഭൂതേജ്യഃ ഭൂതാനി യാന്തി, മദ്യാജിനഃ മാമപി യാന്തി. അതായത് ദേവാരാധകന്മാർ ദേവന്മാരെയും പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളെയും ഭൂതങ്ങളെ ആരാധിക്കുന്നവർ ഭൂതങ്ങളെയും എന്നെ ആരാധിക്കുന്നവർ എന്നെയും പ്രാപിക്കുന്നു.
വിശ്വാസത്തോടും ദൃഢനിശ്ചയത്തോടും കൂടി ഏതൊരു ലക്ഷ്യത്തെ മുൻനിർത്തി മനുഷ്യൻ പ്രവർത്തിക്കുന്നുവോ അതിനനുസരണമായ ഫലവും ലഭിക്കുന്നു. ഭഗവാനെ ഏകാഗ്രതയോടെ പൂജിക്കുന്നവർ ഭഗവാനെ പ്രാപിക്കുന്നു. ഇനി ദേവന്മാർ ഇന്ദ്രിയാനുഭവങ്ങളുടെയും പിതൃക്കൾ പൂർവിക സംസ്കാരാചാരങ്ങളുടെയും ഭൂതങ്ങൾ ഭൗതിക നേട്ടങ്ങളുടെയും പ്രതീകങ്ങളാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. ഇനി പൂജ എന്നതുകൊണ്ട് ഭഗവാൻ എന്താണ് അർത്ഥമാക്കുന്നത് തുടങ്ങി തുടർന്ന് വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.